Vellarmala സ്കൂളിനു പിന്നിലെ ശ്രുതിയുടെ വീട് നിൽക്കുന്ന സ്ഥലത്ത് അവശേഷിക്കുന്നത് ഉരുൾപൊട്ടി വന്ന കൂറ്റൻ പാറക്കല്ലുകൾ മാത്രം. ശ്രുതിക്ക് നഷ്ടമായത് അച്ഛനും അമ്മയും അനുജത്തിയും. അമ്മയുടെ മൃതദേഹം ഇതുവരെ ലഭിച്ചിട്ടില്ല. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ജോലിയിലായതിനാൽ ദുരന്ത ദിവസം ശ്രുതി മാത്രം ബാക്കിയായി. പണി പൂർത്തീകരിച്ച വീട്ടിൽ പാലുകാച്ചും അമ്പലവയൽ സ്വദേശി ജൻസനുമായുള്ള വിവാഹമുറപ്പിക്കലും നടന്നത് ഒരു മാസം മുമ്പ്. സെപ്റ്റംബറിൽ വിവാഹം നടത്താനായിരുന്നു തീരുമാനം. ഒരു രാത്രി കൊണ്ട് എല്ലാം ഉരുളെടുത്തു. തനിച്ചാകുമായിരുന്ന ശ്രുതിയുടെ ഏക ആശ്രയവും ആശ്വാസവും ഇന്ന് ജെൻസന്റെ സാമീപ്യമാണ്.
എല്ലാം നഷ്ടപ്പെട്ടിട്ടും ഒരാളുള്ളത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് തന്നെ. അവരും കൂടെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ കംപ്ലീറ്റ് ഞാൻ ഡൗൺ ആയി പോയിട്ടുണ്ടാവും. അവരുള്ളത് കൊണ്ട് സമാധാനപ്പെടുത്തേണ്ട ഒരു ധൈര്യം ഉണ്ടാവും. അച്ഛനും അമ്മയ്ക്ക് എന്തായാലും ഒരു ധൈര്യം ഉണ്ടാവും, ഏൽപ്പിച്ചിട്ടാണല്ലോ പോയെന്നുള്ളത് കൊണ്ട്. എന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ടല്ലല്ലോ, ഒരാളെ ഏൽപ്പിച്ചിട്ട് പോയി എന്നുള്ളൊരു ധൈര്യം ഉള്ളത് കൊണ്ട് അവർക്കൊരു സമാധാനം ഉണ്ടാവും.
വിവാഹത്തിനു വേണ്ടി 4.5 ലക്ഷം രൂപയും 15 പവനും സ്വരുക്കൂട്ടി വെച്ചിരുന്നു ശ്രുതിയുടെ മാതാപിതാക്കൾ. കലിതുള്ളിയെത്തിയ വെള്ളം ഇവ കൊണ്ടുപോയി. 10 വർഷമായി ഇരുവർക്കും അടുത്തറിയാം. ശ്രുതിയെ സംരക്ഷിക്കുമെന്ന ഉറപ്പാണ് ജെൻസണ് നൽകാനുള്ളത്.
ഇപ്പോൾ ഇവൾക്കൊരു ജോലിയും ഒരു വീടും എന്തായാലും എൻ്റെ ഒരു സ്വപ്നമാണ്. ഇനിയിപ്പോൾ ഇവക്ക് മുമ്പോട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും വേണം. എന്നാലും മനുഷ്യൻ്റെ കാര്യമാണ്. എനിക്കും എന്നെ തന്നെ എത്ര കാലം വരെ നിൽക്കുമെന്ന് എനിക്കും യാതൊന്നും അറിയില്ല. പിന്നെ ഇപ്പോൾ ഇവക്ക് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ജോലിയും വേണം, അതേപോലെ അടച്ചുറപ്പുള്ളൊരു വീടും. ഇതാണ് ഇപ്പോൾ എൻ്റെ ഒരു സ്വപ്നമായിട്ട് ഇപ്പോൾ ഞാൻ കാണുന്നത്. പിന്നെ പോയവർ പോയി, ഇനി പിന്നെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലാണ്ട് ഇനിയിപ്പോൾ അവരെന്തായാലും തിരിച്ചു വരില്ല. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പം എന്തായാലും ഞങ്ങളങ്ങനെ തന്നെ മുമ്പോട്ടും പോകും.
മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞാൽ ചെറിയ ചടങ്ങായി വിവാഹം നടത്തും. വലിയച്ഛനും ചെറിയച്ഛനും ഉൾപ്പെടെ 9 പേരെയാണ് ശ്രുതിക്ക് ദുരന്തത്തിൽ നഷ്ടമായത്. ജെൻസന്റെ സാമീപ്യം ശ്രുതിക്ക് നൽകുന്ന കരുത്ത് ചെറുതല്ല. മേപ്പാടി ക്യാമ്പിലായിരുന്ന ഇരുവരും 2 ദിവസം മുമ്പ് കൽപ്പറ്റയിലെ ക്വാർട്ടേഴ്സിലേക്ക് മാറി. ജീവിതത്തിലെ എല്ലാം നഷ്ടമായ ശ്രുതിക്ക് വേദനകൾ വഴിമാറട്ടെ. ക്യാമറാമാൻ നിബിൻ രാജിനൊപ്പം വയനാട് നിന്നും AK Latheesh.